ആഹാ, എന്ത് വിശാലമായ മഴ. വിശാലമഴയോ? എന്നാ സൂര്യമഴ, സൂര്യമഴ. ആ ചടയും കൊണ്ട് ഇറങ്ങിക്കോളൂ. ഒരു സെൻസും ഇല്ലല്ലോ അവക്ക്. ഈ
മക്കളെ വാ, ദേ പരിപ്പോടും ചായ എടുത്ത് വെച്ചേക്കുന്നു.
ഏ, പരിപ്പൂടും ചായയോ?
എന്താ വാസുമോൻ ഇഷ്ടമല്ലേ ഇത്?
എന്ത് ചോദ്യാ അമ്മൂമ്മ. മഴ, പരിപ്പുവട, ചായ, നല്ല ക്ലാസിക് അന്തസ്. ആ, ഒരു പ്രകൃതിവാദി വന്നേക്കുന്നു. പിന്നെ അങ്ങനെ ആവണ്ടേ, ഈ നാട്ടിൻപുറത്തിന് മഴ കണ്ടിട്ട് എത്ര നാളായി.
അയ്യോടാ പാവം. മോൻ്റെ അമ്മൂമ്മയ്ക്കപ്പം എവിടെയാ?
അമ്മൂമ്മ കുറച്ച് മോഡേൺ അമ്മൂമ്മ. ഈ മോഡേൺ ചിന്താഗതി ആയതുകൊണ്ട് ഫ്ലാറ്റിലായിരുന്നു ജീവിതം മൊത്തം.
അയ്യോടാ, മക്കൾക്കപ്പം എവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഈ ഗ്രാമവും ഈ പച്ചപ്പും ഒക്കെ കാണാനല്ലേ ഈ വാസു ഇന്ന് എത്തിയത്. എന്താ പൊന്നോ.
പിന്നെന്താ ഇവിടെ എന്തൊക്കെ കാണാൻ കിടക്കുന്നു വാസുമോന്?
അതെ അമ്മൂമ്മ, കൊറേ ഉണ്ട്. പൊളിക്കാൻ കുറെ സമയം എടുക്കും.
ഏ എന്തുവാ?
അല്ല, അടിച്ചു പൊളിക്കാനേ കുറച്ച് സമയം എടുക്കുന്നു.
മോനെല്ലാം കണ്ട് പയ്യെ പോയാ മതി കേട്ടോ.
ആ ശരി അമ്മൂമ്മ. എന്നല്ല അമ്മൂമ്മ, വീട്ടിലൊരെണ്ണമുണ്ട്. രാമനാമം ജപിച്ച് ഇതുപോലെ ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. കോമിക് ബുക്കും വായിച്ച് സ്പൈഡർമാനും കണ്ട് ഇരിപ്പുണ്ട്.
അതാരുവാ മോനെ സ്പൈഡർ മോൻ?
അതൊക്കെ സൂപ്പർ ഹീറോസ് അമ്മൂമ്മ, പയ്യെ പറഞ്ഞു തരാം. പക്ഷെ രാമനാമം ജപിച്ചോടി ഇരുന്നോളാം.
ഓ ആയിക്കോട്ടെ മോനെ.
അപ്പൂപ്പാ, എങ്ങോട്ടായി മഴയത്ത്?
മക്കളെ, പശുവിനെ അഴിച്ചു കെട്ടാൻ മറന്നുപോയി. അപ്പൂപ്പൻ അഴിച്ചു കെട്ടിയിട്ട് വരാട്ടോ.
ശരി അപ്പൂപ്പാ. ഏ, അതിനിവിടെ പശുണ്ടോ?
മൂന്ന് പശുണ്ട്.
ഓ my God, പൊളി വൈബ്. എന്ത് പശുവോ? നീ ഒന്നും മിണ്ടാതിരുന്നേടി, നിനക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവൂല. കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. ഞെ, മഴ മാറി വരുന്നുണ്ട്.
മക്കളെ വാട്ടോ, പുറത്തോട്ടൊന്നും പോകല്ലേ.
ശരി അമ്മൂമ്മ. ഓക്കെ അമ്മൂമ്മ. ഞാനൊരു മലയാളി, എന്നും മണ്ണിൻ കൂട്ടാളി. ആഹാ, മണ്ണിന്റെ മണമുള്ള കവിതകൾ. നിനക്കെന്താടാ ഗ്രാമം ഇത്ര ഇഷ്ടം? നമുക്ക് ഗ്രാമങ്ങൾ ചെന്ന് രാപ്പാർക്കാം എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കും. നാളെ രാവിലെ എണീറ്റ് റബ്ബർ വെട്ടാൻ പോണം. അതിനിവിടെ റബ്ബറില്ലല്ലോ, കുറെ തെങ്ങുണ്ട്, വേണമെങ്കിൽ കയറിക്കോ. ഓ നോ, റബ്ബറില്ലേ? വൈകുന്നേരം ഒന്ന് കുളത്തിൽ മുങ്ങി കുളിക്കണം. വലിയ ചന്ദനാദി എണ്ണ കിട്ടുമോ? നെല്ലിക്കത്താളം തന്നെ വേണ്ടി വരും. ആ, അതായാലും മതി. താരന് ബെസ്റ്റാണ്. ചെക്കൻ്റെ കിളി പോയെന്ന് തോന്നുന്നു. ഞാൻ പോയി അപ്പൂപ്പനെ പശുവിനെ കറക്കാൻ സഹായിച്ചിട്ട് വരാം. ഒരു ആറ് ലിറ്ററെങ്കിലും ഇത്തവണ എടുക്കണം. കളർ കണ്ടിട്ട് ജേസി പശു തോന്നുന്നു. ചേച്ചി, ഇവൻ പണിയാവോ? ആണെന്ന് തോന്നണുണ്ടടി. സ്കൂൾ തുറക്കുമ്പോ വന്നാ മതിയായിരുന്നു. അതിനെവിടെയാ പശു? അമ്മച്ചാ, അമ്മച്ചാ.